കൃഷിയുമായി ബന്ധപ്പെട്ട പഴഞ്ചൊല്ലുകളും അതിൻ്റെ ആശയങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പണികളിൽ നല്ലത് കൃഷിപ്പണി എന്നതിൻ്റെ ആശയം എന്താണ്? അടിസ്ഥാന തൊഴിൽ എന്ന നിലയിൽ കൃഷിപ്പണിക്കാണ് ഏറ്റവും മഹത്വമുള്ളത് എന്നതാണ് അതിൻ്റെ ആശയം. അടുത്തത് കണ്ടം വിറ്റ് കാളയെ വാങ്ങരുത് എന്നതിൻ്റെ ആശയം. കണ്ടത്തിൽ ഉഴുതുവാനാണ് കാളയുടെ ആവശ്യം. കണ്ടം വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് കാളയെ വാങ്ങിയിട്ട് ഫലമില്ലല്ലോ എന്നതാണ്. കുംഭത്തിൽ മഴ പെയ്താൽ കുപ്പയിലും മാണിക്യം. കുംഭമാസത്തിൽ മഴ കിട്ടിയാൽ കൃഷിക്ക് ഏറ്റവും മെച്ചമാണ്. ഏത് മണ്ണിലും നല്ല വിളവുണ്ടാകും എന്നതാണ് ഇതിൻ്റെ ആശയം. ഞാറുറച്ചാൽ ചോറുറച്ചു എന്നതിൻ്റെ ആശയം. ഞാറ് വയലിൽ ഉറച്ചു കിട്ടിയാൽ ചോറുണ്ണാം എന്ന് ഉറപ്പാണ്. കൃഷി ശരിയായാൽ ആഹാരത്തിന് മുട്ടുവരില്ല എന്നതാണിതിൻ്റെ ആശയം. പതിരില്ലാത്ത കതിരില്ല. ദോഷമില്ലാത്ത ഗുണമില്ല. ഏതു കാര്യത്തിലും ചില കുറവുകൾ ഉണ്ടാകും എന്നതാണ് പതിരില്ലാത്ത കതിരില്ല എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ചേറ്റിൽ കുത്തിയ കൈ ചോറ്റിൽ കുത്താം. വയലിൽ പണിയെടുത്ത കൈകൊണ്ട് ചോറുണ്ണാം. അധ്വാനിക്കുന്നവന് സമൃദ്ധി ഉണ്ടാകും എന്നതാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. കാലം നോക്കി കൃഷി, മേളം നോക്കി ചാട്ടം. കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് വേണം കൃഷി ചെയ്യാൻ, ഇല്ലെങ്കിൽ നല്ല വിളവ് കിട്ടില്ല എന്നതാണ് കാലം നോക്കി കൃഷി, മേളം നോക്കി ചാട്ടം എന്നതിൻ്റെ അർത്ഥം. അത്തത്തിന് വിതച്ചാൽ പത്തായം പത്തു വേണം. അത്തം നാളിൽ വിതച്ചാൽ നെല്ല് സമൃദ്ധിയുണ്ടാകും എന്നതാണ് അത്തത്തിന് വിതച്ചാൽ പത്തായം പത്തു വേണം എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക. മെച്ചപ്പെട്ട വിളവിന് ആവശ്യമായ ആഴത്തിലും അകലത്തിലും വിത്ത് നടണം എന്നതാണ് ആഴത്തിൽ ഉഴുത് അകലത്തിൽ വിതയ്ക്കുക എന്ന ചൊല്ലിൻ്റെ അർത്ഥം. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. കൃഷിപ്പണിയുടെ മേന്മയാണ് ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്. കന്നിക്കൂർക്ക കലം പൊളിക്കും. കന്നിമാസത്തിൽ കൂർക്ക നട്ടാൽ നല്ല വിളവുണ്ടാകും എന്നതാണ് കന്നിക്കൂർക്ക കലം പൊളിക്കും എന്നതിൻ്റെ അർത്ഥം. പത്തിരട്ടിച്ച വാണിഭത്തേക്കാൾ വിത്തിരട്ടിച്ച കൃഷി നല്ലു. പത്തിരട്ടി ലാഭം കിട്ടുന്ന കച്ചവടത്തേക്കാൾ വിത്തിരട്ടിയാകുന്ന കൃഷിയാണ് നല്ലത്. കൃഷിയുടെ മഹിമയെയാണ് സൂചിപ്പിക്കുന്നത്. വിത്ത് വിറ്റ് വിരുന്നൂട്ടരുത്. വിത്തുണ്ടെങ്കിലേ കൃഷി ചെയ്യാനൊക്കൂ. അതെടുത്ത് വിറ്റ് വിരുന്നുകാരെ സൽക്കരിക്കരുത് എന്നാണ് വിത്ത് വിറ്റ് വിരുന്നൂട്ടരുത് എന്നതിൻ്റെ അർത്ഥം.
വാഴ നനയുമ്പോൾ ചീരയും നനയും. വാഴ നനയ്ക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലുള്ള ചീര പ്രത്യേകം നനയ്ക്കാതെ തന്നെ നനഞ്ഞുകൊള്ളും. ഒരു പ്രവൃത്തി കൊണ്ട് രണ്ടു കാര്യം നടക്കും എന്നതാണ് ഈ പഴഞ്ചൊല്ല് സൂചിപ്പിക്കുന്നത്. ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും. ഞാറു നടുന്നതിൽ പിഴവുണ്ടായാൽ കൃഷി നശിക്കും, വിളവുണ്ടാകില്ല എന്നതാണ് ഞാറ്റിൽ പിഴച്ചാൽ ചോറ്റിൽ പിഴയ്ക്കും എന്ന ചൊല്ലിൻ്റെ അർത്ഥം. സമ്പത്തുകാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്തുകാലത്ത് കാപത്ത് തിന്നാം. ധാരാളം ഉള്ളപ്പോൾ കരുതലോടെ ജീവിച്ചാൽ ഇല്ലാത്ത കാലത്ത് അവ പ്രയോജനപ്പെടും എന്നതാണ് അതിൻ്റെ അർത്ഥം. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. വിത്ത് വിതച്ച് സംരക്ഷിച്ചാൽ സമൃദ്ധമായി ഭക്ഷണം കഴിക്കാനുള്ളത് ലഭിക്കും എന്നതാണ് വിത്താഴം ചെന്നാൽ പത്തായം നിറയും എന്നതിൻ്റെ അർത്ഥം. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ആത്മാർത്ഥമായി ശ്രമിച്ചാൽ എത്ര ബുദ്ധിമുട്ടുള്ള പ്രവൃത്തിയും എളുപ്പം ചെയ്യാൻ കഴിയും എന്ന ചൊല്ലാണ് വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന്. എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം. നന്നായി അധ്വാനിച്ചാൽ സുഖമായി ജീവിക്കാം എന്നതാണ് എല്ലുമുറിയെ പണി ചെയ്താൽ പല്ലുമുറിയെ തിന്നാം എന്നതിൻ്റെ അർത്ഥം. കാറ്റുള്ളപ്പോൾ തൂറ്റണം. കാറ്റുള്ളപ്പോൾ പാറ്റണം. ചെയ്യേണ്ട കാര്യങ്ങൾ സൗകര്യം കിട്ടുമ്പോൾ തന്നെ ചെയ്യണം എന്നതിനാണ് കാറ്റുള്ളപ്പോൾ തൂറ്റണം എന്ന ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എള്ളുണങ്ങുന്ന കണ്ട് നെല്ലുണങ്ങണോ? എള്ളുണങ്ങിയാൽ എണ്ണ ലഭിക്കും. അതുകണ്ട് നെല്ലും അതുപോലെ ഉണക്കിയിട്ട് എന്തു കാര്യം? മറ്റൊരാൾ ചെയ്യുന്ന പണി കണ്ട് പ്രയോജനത്തെക്കുറിച്ച് ചിന്തിക്കാതെ ആ പണി ചെയ്യുന്നതിനെ സൂചിപ്പിക്കുന്നതാണ് എള്ളുണങ്ങുന്ന കണ്ട് നെല്ലുണങ്ങണോ എന്ന ചൊല്ല് കൊണ്ട് അർത്ഥമാക്കുന്നത്. വിത്ത് ഗുണം പത്ത് ഗുണം. നല്ല ഗുണമേന്മയുള്ള വിത്തിൽ നിന്നേ മികച്ച ചെടി ഉണ്ടാകൂ എന്നതിൻ്റെ സൂചനയാണ് വിത്ത് ഗുണം പത്ത് ഗുണം എന്ന ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മുളയിലറിയാം വിള. നന്നേ ചെറുപ്രായത്തിൽ പ്രകടിപ്പിക്കുന്ന സ്വഭാവ ഗുണങ്ങളിൽ നിന്നു തന്നെ വലുതാകുമ്പോൾ ഉണ്ടാവാൻ പോകുന്ന അവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും എന്നതാണ് മുളയിലറിയാം വിള എന്ന ചൊല്ലുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ചോദ്യം കൂട്ടുകാർക്കുള്ളതാണ്. ഇരുന്നുണ്ടാൽ കുന്നും കുഴിയും. ഈ ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? അറിയാവുന്നവർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.